കീഴ്പ്പള്ളി ചാവറ കുര്യാക്കോസ് ഏലിയാസ് ദേവാലയത്തിൽ വിശുദ്ധ ചാവറയച്ചന്റെയും വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെയും തിരുനാൾ മഹോത്സവത്തിന് ഡിസംബർ 26-ന് തുടക്കമാകും. വിശുദ്ധ ചാവറയച്ചന്റെ നാമധേയത്തിൽ സ്ഥാപിച്ച ലോകത്തിലെ ആദ്യത്തെ പള്ളിയായ കീഴ്പ്പള്ളി ചാവറ കുര്യാക്കോസ് ഏലിയാസ് ദേവാലയത്തിൽ വിശുദ്ധ ചാവറയച്ചന്റെയും വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെയും തിരുനാൾ മഹോത്സവത്തിന് ഡിസംബർ 26-ന് തുടക്കമാകും. 1986-ലാണ് വിശുദ്ധ ചാവറയച്ചന്റെ നാമധേയത്തിൽ ലോകത്തിൽ ആദ്യമായി കീഴ്പ്പള്ളിയിൽ ദേവാലയം സ്ഥാപിച്ചത്. മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് വിശ്വാസികൾക്കിടയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വൈദികനായിരുന്നു ചാവറയച്ചൻ. അച്ചടി മാധ്യമരംഗത്ത് നൂതന സാങ്കേതിക വിദ്യകൾ വരുന്നതിന് മുൻപ് അക്ഷരങ്ങൾ വാഴപ്പിണ്ടിയിൽ കോർത്തെടുത്ത് വായനക്കാരിലേക്ക് എത്തിച്ച മഹത് വ്യക്തി കൂടിയാണ് അദ്ദേഹം. കേരളത്തിൽ നിരവധിയായ മാധ്യമ സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സ്ഥാപിച്ച് ജനമനസ്സുകളിൽ സ്ഥാനം പിടിച്ചു. അതുകൊണ്ട് തന്നെ ലോകത്തിൽ ആദ്യമായി മലയോര മേഖലയായ കീഴ്പ്പള്ളിയിൽ ചാവറയച്ചന്റെ നാമധേയത്തിൽ ദേവാലയം ഉയർന്നു. ദേവാലയം സ്ഥാപിച്ചതിനു ശേഷം അന്നു മുതൽ ഇന്നുവരെ വിശുദ്ധ ചാവറയച്ചന്റെയും വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെയും തിരുനാൾ ആഘോഷങ്ങൾ ആയിരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മഹത്തരമായി നടന്നുവരികയാണ്. ഈ വർഷത്തെ തിരുനാൾ മഹോത്സവം ഡിസംബർ 26-ന് ആരംഭിച്ച് ജനുവരി 3-ന് സമാപിക്കും. വിശുദ്ധ കുർബാനകളും ആത്മീയ പ്രഭാഷണങ്ങളും തിരുനാൾ പ്രദക്ഷിണവും ശിങ്കാരിമേളം ഉൾപ്പെടെയുള്ള വാദ്യമേള വിസ്മയങ്ങളും വയലിൻ ഫ്യൂഷൻ, സ്നേഹവിരുന്ന്, സംഗീത വിരുന്ന് തുടങ്ങിയവയുമാണ് ഇത്തവണത്തെ തിരുനാൾ മഹോത്സവത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇടവക വികാരി ഫാദർ മാത്യു ചക്കാരത്തിന്റെ നേതൃത്വത്തിൽ പള്ളി കമ്മിറ്റി ഭാരവാഹികൾ മഹോത്സവത്തിനു വേണ്ടിയുള്ള വിപുലമായ ഒരുക്കങ്ങൾ നടത്തിവരികയാണ്.
ചാവറയച്ചന്റെ നാമധേയത്തിലുള്ള ലോകത്തിലെ ആദ്യത്തെ തീർത്ഥാടന കേന്ദ്രമായ കീഴ്പ്പള്ളി വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് ദേവാലയ വിശുദ്ധ ചാവറയച്ചന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ആഘോഷങ്ങൾ 2024 ഡിസംബർ 26 മുതൽ 2025 ജനുവരി 3 വരെ ഞങ്ങൾ സഘോഷം കൊണ്ടാടുകയാണ്. 2024 ഡിസംബർ 26-ാം തീയതി 4:30-ന് കൊടിയേറ്റോടുകൂടി ഈ പ്രോഗ്രാം ആരംഭിക്കുകയാണ്. ഇവിടെ നിന്ന് മുൻപ് വികാരിമാരായിരുന്ന വൈദികർ ഈ ദിവസങ്ങളിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് വചന സന്ദേശം നൽകുന്നു. തുടർന്ന് 2025 ജനുവരി 2-ാം തീയതി തിരുനാൾ പ്രദക്ഷിണം പ്രത്യേകമായി അലങ്കരിച്ച രഥത്തിൽ കീഴ്പ്പള്ളി ടൗണിലേക്ക് തിരുനാൾ പ്രദക്ഷിണം നടത്തുകയാണ്. ഈ നാട്ടിലെ നാനാജാതി മതസ്ഥരായ ഏവരും വളരെ സാഹോഷം പങ്കെടുക്കുന്ന ഈ തിരുനാൾ ഈ നാട്ടിൻ്റെ തന്നെ ഒരു ഉത്സവമായി മാറിയിരിക്കുകയാണ്. 2025 ജനുവരി 3-ാം തീയതി തലശ്ശേരി അതിരൂപത മുൻ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ഞരളക്കാട്ട് പിതാവാണ് ബലിയർപ്പിച്ച് വചന സന്ദേശം നൽകുന്നത്.
ഇത്തവണയും വലിയ ആഘോഷങ്ങളോട് കൂടിയാണ് ഇവിടെ തിരുനാൾ ആഘോഷിക്കുന്നത്. 2 ഡിസംബർ മാസം 26-ാം തീയതി ആരംഭിച്ച് 2025 ജനുവരി മാസം 3-ാം തീയതി അവസാനിക്കുന്ന തരത്തിലാണ് ഇത്തവണ വിശുദ്ധ ചാവറയച്ചൻ്റെയും അതോടൊപ്പം വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും തിരുനാൾ ആഘോഷിക്കുന്നത്. എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങളും ഇവിടെ ഒത്തുകൂടുകയാണ്. ഇവരെ നമുക്ക് മതസൗഹാർദ്ദത്തിൻ്റെ കേന്ദ്രമായി കണക്കാക്കാം. ചാവറയച്ചൻ്റെ കപ്പേളയിൽ നിന്ന് KB Uthaman, AJ NET News.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.